പാലപ്പെട്ടി ബീച്ചിൽ ഫൈബർ വഞ്ചി സാമൂഹ്യവിരുദ്ധർ കുത്തിപ്പൊളിച്ചു. കരയിൽ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന വഞ്ചിയാണ് കുത്തിപ്പൊളിച്ച നിലയിൽ വ്യാഴാഴ്ച രാവിലെ കണ്ടത്. നാട്ടിക സ്വദേശി കാവുങ്ങൽ അനിൽകുമാർ 3 ദിവസം മുമ്പ് പാലപ്പെട്ടി സ്വദേശി കുറുപ്പത്ത് ഷാജിയിൽ നിന്നാണ് വഞ്ചി വാങ്ങിയത്. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ചേറ്റുവ ഹാർബറിലേക്ക് കൊണ്ടുപോകാനിരിക്കുന്നതായിരുന്നു. വലിയ കമ്പി ഉപയോഗിച്ച് അടിത്തട്ടിലും വശങ്ങളിലും കുത്തിപ്പൊളിച്ച നിലയിലാണ്. കൂടാതെ വഞ്ചിയിലെ ഇരുമ്പ് കമ്പികൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വഞ്ചി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിച്ചതായും 1 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായും ഉടമ അനിൽകുമാർ പറഞ്ഞു.
അത് പൈസയും കൊടുത്ത് ഇന്നലെ വന്നിട്ട് പണിക്കാരെ കൊണ്ട് വന്നിട്ട് പണി എല്ലാം ചെയ്ത് ഇനി ഫൈബറിൻ്റെ പണി മാത്രമേ ഉണ്ടായുള്ളൂ. ആ നേരത്തെ തന്നെ ഇപ്പം ഇന്ന് കാലത്ത് ഫൈബർ ചെയ്യാൻ ആളെയും കൊണ്ട് വന്നപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. ഈ വഞ്ചിരെ ഉപയോഗിക്കാൻ പറ്റാത്ത തോതിലാണിത് ചെയ്ത് വെച്ചിരിക്കുന്നത്.
രണ്ട് പൈപ്പ് മോഷണം പോയി.
ഇത് അറിവുള്ളം ചെയ്തിട്ടുള്ളതാണ്, അല്ലാണ്ട് ഇതിങ്ങനെ ഹോളിടാൻ പറ്റില്ല. അടിത്തട്ടിൽ ഹോളിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ഫൈബർ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് അറിയണമെന്നാണ് ചെയ്തിട്ടുള്ളത്. ഈ 9:30 ഇവിടെ കുത്തിപ്പൊളിക്കുന്ന സൗണ്ട് കേട്ടെന്നാണ് പറയണത് ഇവിടുത്തെ അടുത്തുള്ള ചേട്ടൻ. ഇപ്പോൾ വലപ്പാടത്തെ SI വന്ന് ചോദിച്ചപ്പോഴും ആള് അങ്ങനെ തന്നെ പറഞ്ഞു, ആളെ കണ്ടെന്ന് പറഞ്ഞു, ഒരു വണ്ടി വന്ന് ഒരാളെ കണ്ടിട്ടുണ്ടെന്നും പറയുന്നത്.
അങ്ങനെ തന്നെ പറഞ്ഞത്.
എന്നാലും ഇത് ഈ 9:30 ഇവിടെ വന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും ധൈര്യം വേണം. അത്ര അകലന്ന് വന്നിട്ട് ഒരാൾക്ക് ചെയ്യാനും പറ്റില്ല.
വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി. ബുധനാഴ്ച രാത്രി 9:30-യോടുകൂടി വഞ്ചിയിൽ അടിക്കുന്ന ശബ്ദം കേട്ടതായി സമീപവാസി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പാലപ്പെട്ടി ബീച്ചിൽ CCTV ക്യാമറയും പോലീസിന്റെ പെട്രോളിംഗും വേണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
ക്യാമറ നിർബന്ധമാണ്. CC camera എന്തായാലും വെച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവുന്ന സാധനങ്ങൾ മുഴുവൻ ആൾക്കാർ എടുത്തിട്ട് പോകുന്നു. നമുക്ക് ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷനാണ് വരുന്നത്. സാധനങ്ങൾ കൊണ്ടുവന്നൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ മുതലാണ് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ട് പോകണം. ഇതെല്ലാ ദിവസവും നമുക്ക് എടുത്തുകൊണ്ടുപോകാൻ പറ്റുമോ വീട്ടിലേക്ക്?
കൊണ്ടുപോകാൻ പറ്റില്ല.
ആ എഞ്ചിനൊക്കെ ഒരു വിഷയമൊന്നും ഉണ്ടായിരുന്നില്ലേ?
പണ്ടൊന്നും ഈ വക ഒരു പ്രശ്നമില്ല.
അല്ലാത്ത സമയത്ത് ഇവിടെ ഒരുപാട് ഈ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു ഭാഗത്തുനിന്ന്, പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഒരു ഇത് ഉണ്ടാവണം.
ആണ് ക്യാമറ വെക്കണല്ലേ? ക്യാമറ.